അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് PR പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് PN പണിയാണ്. റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു. ഇത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്ക് ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
ഒരു പെൺകുട്ടി മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് ഒരു 1000 മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക് 2 ദിവസമായി വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആള് മാറിയതാണ്. ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച് ഇങ്ങനെ അതെനിക്ക് തോന്നുന്നു എന്തോ കണ്ട് പേടിച്ചതാന്ന് തോന്നുന്നു കേട്ടോ. ഒന്നുകിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയാ അന്തരാളങ്ങളുടെ ആഴങ്ങളിൽ നിന്നും ബഹിർഗമിച്ച് പുറത്തേക്ക് വരുന്ന ബഹിസ്ഫുരണത്തിന്റെ അങ്ങേ തലക്കിൽ നിന്നും ഉതിരുന്ന ചില മറ്റേതുണ്ടല്ലോ, അത് ഉള്ളിൽ തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനും കേൾക്കാനും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു എനിക്ക് ആരൊക്കെ അയച്ചു തന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത്, അപ്പൊ അതിൽ ഇങ്ങനെയാണ് അത് പറഞ്ഞു പോയേക്കുന്നത്, മാരാര് മാക്രികളെ പേടിപ്പിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഷട്കാല ഗോവിന്ദ മാരാർ, അദ്ദേഹം അറിയപ്പെടുന്ന സ്വാതി തിരുനാളിന്റെ സദസ്സിലൊക്കെ അറിയപ്പെടുന്ന സംഗീതജ്ഞനായിരുന്നു. അപ്പൊ ഇദ്ദേഹം അറിയാമല്ലോ, തവളരാഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മനോഹരമായി രാപ്പാടി രാത്രിയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തവളകൾ കൂട്ടത്തോടെ കൂടി കരഞ്ഞിതാകെ അലമ്പാക്കും. അങ്ങനെ ഈ അന്നത്തെ ഷട്കാല ഗോവിന്ദ മാരാർ അദ്ദേഹം രാത്രികാലങ്ങളിൽ അദ്ദേഹത്തിന്റെ തമ്പുരു മീട്ടും. അദ്ദേഹത്തിന്റെ തമ്പുരു വലിയ പ്രശസ്തമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ത്യാഗരാജ സ്വാമികൾ എന്തൊരു മഹാനുഭാവലു എന്ന് എഴുതുന്നതിന്റെ പിന്നിലും ഇദ്ദേഹത്തിന്റെ ഈ തമ്പുരുവിൽ 7 ഇതുള്ള തമ്പുരുവാണ്. അപ്പൊ അതൊക്കെ വീട്ടുന്ന ത്യാഗം നമ്മുടെ ഇദ്ദേഹം രാത്രിയിൽ ഇങ്ങനെ സംഗീതത്തിൽ ആറാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മാക്രികൾ കരഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ദേഷ്യം വന്നു. 4-5 കല്ല് പറക്കി ഈ വയലിരുന്ന് കരഞ്ഞ മാക്രിയുടെ തലയ്ക്ക് ഇദ്ദേഹം ഒരു എറി കൊടുത്തു.
അപ്പൊ ഇത് കണ്ടിട്ടായിരിക്കും ഈ ഇദ്ദേഹം ഷഡ്കാല ഗോവിന്ദമാരാർ മാക്രികളെ പേടിപ്പിച്ചാൽ മതിയെന്ന് ഈ ഉണ്ടക്കണ്ണൻ തള്ളിയിട്ടിട്ട് ഇയാളിങ്ങനെ പേടിച്ച് പറഞ്ഞത്. അപ്പം ഉണ്ടക്കണ്ണൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്റെ പഴയ കാമുകിയുടെ കണ്ണ് നോക്കി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പൊ ഞാനതിനെ ആക്ഷേപിച്ച് പറയാൻ നിങ്ങൾ ദയവ് ചെയ്ത് വിചാരിക്കരുത്. ഞാൻ പക്ഷെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതൊന്നെങ്കിൽ അതാവാം, അതല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ വിരോധമാകാനാണ് ഒരുപക്ഷെ പ്രധാനപ്പെട്ട സാധ്യത. കാര്യം തിരുവനന്തപുരത്ത് BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പേര് മാരാർജി ഭവൻ എന്നാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് അവരോടുള്ള ഒരു വിരോധം കൊണ്ടാകാനും ഒരു നേരിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാര്യം കേരളത്തില് ഒരു 90% വരുന്ന ഈ ഇടത് മതേതര അനുകൂലികളുടെ പിന്തുണ ഇതിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ആ BJPയുടെ സ്ഥാപക നേതാവായ മാരാര് അദ്ദേഹം മാക്രികളെ പേടിപ്പിച്ചിരുന്നാൽ മതി, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നും പേടിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ ഒന്നും പേടിപ്പിക്കണ്ട എന്ന ഒരു ധ്വനിയും ഒരു പക്ഷേ ഈ പെൺകുട്ടി, അതിധീരയായ ഈ പെൺകുട്ടിയുടെ ശബ്ദത്തിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഞാനിതിൽ നിന്നും വ്യാഖ്യാനിക്കുന്നത്. ഇതൊക്കെ എന്റെ വ്യാഖ്യാനം മാത്രമാണ്. പക്ഷെ രണ്ടായാലും ആ വീഡിയോ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പണ്ട് എനിക്ക്, അതായത് 2010 സമയത്ത് ഈ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ പരു ഇങ്ങനെ വരും. ഈ പരു വന്നിട്ടത് പഴുത്ത് വലുതാവും, അത് പൊട്ടും. അപ്പൊ അത് പൊട്ടിക്കഴിയുന്നതിന് തൊട്ടു മുമ്പ് നമ്മൾ അനുഭവിക്കുന്ന ഒരു വല്ലാത്ത വേദനയുണ്ട്. അപ്പൊ ഈ കുരു പൊട്ടും എന്നൊക്കെ നമ്മളതിനെ പറയും. അപ്പൊ അതിന് കാരണങ്ങൾ പലതാണ്. അപ്പം ചിലപ്പം കൊളസ്ട്രോളിന്റെയൊക്കെ ആകാൻ കാരണം. അപ്പം രണ്ടായാലും കുരു ഇങ്ങനെ പഴുത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. സത്യമുണ്ട് കേട്ടോ. അവസാനം അവസാനം ഞാൻ തന്നെ സർജിക്കൽ ബ്ലേഡ് എടുത്ത് കീറി പൊട്ടിച്ചു വിടും. ആദ്യമൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കീറി കളയായിരുന്നു. പിന്നെ പിന്നെ വരുന്ന സമയത്ത് ഞാൻ സർജിക്കൽ ബ്ലേഡ് എടുത്ത് ഞാൻ കീറും. പക്ഷേ ഈ കുരു അങ്ങനെ പഴുത്ത് പൊട്ടി പോകുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ആശ്വാസം ചിലപ്പോൾ അതിന് കിട്ടിക്കാണും. കാര്യം നമുക്കറിയാം പൈസ എന്ന് പറയുന്നത് ചെറിയ പൈസയൊന്നും അല്ലല്ലോ. 1.5 ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പം വിഷമം വരും. കാര്യം 1.5 ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടി കൊടുത്തപ്പോ ആരോ അടിച്ചു പുറത്താക്കി വിട്ടു. അപ്പൊ അതിന്റെ ഒരു വിഷമമൊക്കെ സ്വാഭാവികമായിട്ടും വരും. പക്ഷെ ഈ തവളകളുടെ ഒരു പ്രത്യേകതയാണ്, ഈ തവളകൾക്ക് തവളകളെയും തിരിച്ചറിയാൻ പറ്റത്തില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഓപ്പോസിറ്റ് ഒരു ലോറിയൊക്കെ വരുന്ന സമയത്ത് ഈ റോഡിൽ ഇങ്ങനെ ഈ തവള എന്നാ ഒന്ന് പോയി നോക്കടാ എന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ പെരുപ്പിച്ച് വയറൊക്കെ അങ്ങോട്ട് പെരുപ്പിച്ച് റോഡിലൊരു നിപ്പം കൊണ്ട് നിൽക്കും. എന്നിട്ട് ലോറിയെ നോക്കി പറയും, നീ എങ്കിനി ഒന്ന് പോയി നോക്ക് നീ. ഇതെനിക്ക് ഞാൻ എന്റെ സിനിമയിൽ ഒരു രസകരമായ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഈ മാക്രികളുടെ കാര്യം പറയുമ്പോൾ നമുക്ക് മാക്രികളുടെ കഥ പറയണമല്ലോ. ഒരു കുളത്തിൽ കുറേ അഹങ്കാരികളായിട്ടുള്ള തവളകൾ, അതുങ്ങൾ ആ കുളത്തിൽ ഒരു തുള്ളി വെള്ളം എടുക്കാൻ ഒരു മനുഷ്യനെ സമ്മതിച്ചിട്ടില്ല. ഈ തവളകളുടെ അഹങ്കാരം കാരണം സത്യം പറഞ്ഞാൽ ആ പരിസരത്തോട്ട് ഒരു മനുഷ്യനെ അങ്ങോട്ട് വരാറുമില്ല, ഒരു ജീവികളും വരാറില്ല. ഒരു തുള്ളി വെള്ളം ചോദിച്ചാൽ ഇവന്മാർ ചീത്ത വിളിക്കും, തേറി വിളിക്കും, പച്ചയ്ക്ക് ആക്ഷേപമാണ്. അങ്ങനെ ദാഹിച്ച് വലഞ്ഞ ഒരു ആന ഈ വഴി വന്നിട്ട് പറഞ്ഞു, ചേട്ടന്മാരെ എനിക്ക് ഇച്ചിരി വെള്ളം തരണം. തവളയ്ക്കെങ്ങാനും ആനയെ വല്ല നോട്ടമുണ്ടോ? ആനയാര് തവളയുടെ മുന്നിൽ എന്നുള്ള രീതിയിലാണല്ലോ ഇവരുടെ ഒരു ഭാവം അങ്ങനെയാണല്ലോ. അങ്ങനെ തവളകളെല്ലാം കൂടെ പാരത്തേറി ആന തന്തയ്ക്കും തള്ളയ്ക്കും എന്ന് വേണ്ട ഇനി വിളിക്കാനുള്ള ആൾക്കാരെ മൊത്തവും ഈ തവളകളെല്ലാം കൂടെ വിളിച്ചു.
ഈ ആനയ്ക്ക് അവസാനം ഭ്രാന്തെടുത്തിട്ട് ഈ ആന എടുത്ത് ഈ കുളത്തിൽ ചാടി. കുളത്തിൽ ചാടിയപ്പോൾ ഈ തവളകളെല്ലാം കൂടെ തെറിച്ച് തെക്ക് വടക്ക് പോയി. ഇതിൽ ഏതോ ഒരുത്തൻ ഇവരുടെ കൂട്ടത്തിലെ നേതാവായിരുന്നു. ഇവൻ തെറിച്ചിട്ട് ഈ ആനയുടെ തലയെ വന്നിരിപ്പുണ്ട്, ആനയുടെ മസ്തകത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ആനയുടെ മസ്തകത്തിൽ ഇരുന്ന തവളയെ നോക്കിയിട്ട് ഈ താഴെ കിടന്ന തവളയുടെ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, ചവിട്ടി താക്കടാ നായിന്റെ മോനെ പാതാളത്തിലേക്കെന്നു. അപ്പൊ ഇതാണ് ഇവരുടെ ഒരു മനോഭാവം. അപ്പൊ ആരെയാണ് ചവിട്ടി താക്കാൻ നോക്കുന്നതെന്നും തിരിച്ചറിവില്ല, ഓപ്പോസിറ്റ് വരുന്ന ലോറിയാണെന്നും ബോധമില്ല. ഇതിങ്ങനെ അങ്ങ് പെരുപ്പിക്കും. അതുകൊണ്ട് തന്നെ പഴയ സഞ്ജയന്റെ പുസ്തകങ്ങളിൽ ഒരു വാക്കുണ്ട്, കൂപമണ്ടൂകം. പൊട്ടക്കിണറ്റിലെ തവളാന്ന് നമ്മൾ പറയും. നമ്മൾ എന്തുകൊണ്ടാണ് പൊട്ടക്കിണറ്റിലെ ഓന്തെന്ന് പറയാത്തത്, അല്ലെങ്കിൽ പൊട്ടക്കിണറ്റിലെ കരടി എന്ന് പറയാത്തത്? പൊട്ടക്കിണറ്റിൽ അത് പൊട്ടക്കിണറ്റിൽ ക്ഷമിക്കണം, കരടി ഉണ്ടാവില്ല, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റി പോയതാണ്. അപ്പം മുതലാന്നും പറഞ്ഞിട്ടില്ല, ഒരു ജലജീവികളെയും പറ്റി പറയാതെ തവളാന്ന് എന്തിനാ പറഞ്ഞത്? അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതായത് ഈ കുളത്തിന്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് അപ്പുറത്തോട്ട് ചാടും. അത് ക്ഷമിക്കണം, നമ്മുടെ ഇതിന്റെ ഈ കിണറിന്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇത് അപ്പുറത്തോട്ട് ചാടും. ആരാ എന്തിനാ ചാടുന്നറിയാവോ? ആരോ ഒരാൾ പറഞ്ഞിടാ തവളെ നീ കടൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ കടൽ ഇവർ കണ്ടിട്ടില്ല. അപ്പൊ ഇവരുടെ ഒരു ധാരണ ഈ നമ്മുടെ കിണറിന്റെ ഉള്ളിന്റെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിൽ ചാടിയിട്ട് ഒറ്റ ചോദ്യമാണ്, ഇത്രയും ഉണ്ടോടാ നിന്റെ കടല്? ഉണ്ടോ? ഇത്രയും ഉണ്ടോ നിന്റെ കടല്? കാര്യം ഇവൻ ഈ കിണറ്റിന് പുറത്തേക്കുള്ള ലോകം അറിയത്തില്ല, കടൽ എത്ര വലുതാണെന്ന് ഇവന് ചിന്തിക്കാനുള്ള ശേഷിയുമില്ല, അപ്പുറത്തുള്ള ആൾക്കാരെ കുറിച്ചും കാണാത്തതിനെ കുറിച്ചും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ വിജയിക്കട്ടെ. വിജയിച്ചില്ലെന്നുണ്ടെങ്കിൽ പൊട്ടി പൊട്ടി കരഞ്ഞ് ജീവിതം എന്തെങ്കിലും വിജയിക്കുന്നത് വരെ ഓടിക്കൊണ്ടേയിരിക്കട്ടെ, ജീവിക്കാനുള്ള പ്രചോദനങ്ങളായി മാറട്ടെ. അപ്പൊ എന്തായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തെറ്റിദ്ധരിച്ച് മറ്റുള്ളവരെ പറ്റി പറഞ്ഞ വീഡിയോ എനിക്ക് അയച്ചു തരരുതേ. അഖില് മാത്രമല്ല മാരാരായിട്ടുള്ളത്. അപ്പം ദയവ് ചെയ്ത് ഓക്കെ.